Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ എത്തിക്കുക എന്നതുകൂടി നിങ്ങളുടെ സൈഡിൽ നിന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് 2025 ഏപ്രിൽ 4-ാം തീയതി വെള്ളിയാഴ്ചയാണ്, ഒരു വാരാന്ത്യമാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. വിശേഷങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് ട്രംപ് താരിഫ് തന്നെയാണ്. അതിനു മുൻപ് നിഫ്റ്റിയുടെ, അതായത് നിഫ്റ്റി ഇപ്പോൾ ഒരു ഹയർ സൈഡിലേക്ക് പോയി തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കൺസോളിഡേഷനിൽ നിന്നും മാർക്കറ്റ് താഴോട്ട് പോകുമോ മുകളിലോട്ട് പോകുമോ എന്നുള്ളതാണ് ഓരോ നിക്ഷേപക, ഓരോ ഇൻവെസ്റ്ററും ഏറ്റവും കൂടുതൽ വറീഡാവുന്നത്. 23,000 എന്നുള്ളൊരു കീ സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ്. 23,000 പൊട്ടിക്കഴിഞ്ഞാൽ വീണ്ടും 22,000-ലേക്ക് പോയിട്ട് ഫർദർ 20,300, 20,300-ൽ ഒരു ഗ്യാപ്പ് ഫില്ലിങ് ബാക്കിയുണ്ട്. നോർമലി മാർക്കറ്റ് അത് ഫില്ല് ചെയ്യാറുണ്ട് ഏത് കാലത്തായാലും. അപ്പോൾ ഒരു പക്ഷേ അതിലേക്ക് പോയി ഞാൻ പലപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് പേര് എനിക്ക് വാട്സപ്പിൽ സ്മൈലിയൊക്കെ അയക്കാറുണ്ട്. സോ അത് മാർക്കറ്റിൽ കണ്ടുവരുന്ന ഒരു രീതിയാണ്, അതാണ് ഞാൻ പറയുന്നത്. അല്ലാതെ എനിക്ക് അവിടത്തേക്ക് കൊണ്ടുപോയിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അത് ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാകും. കാരണം എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ അപകട സാധ്യത ഉണ്ടെങ്കിൽ നിക്ഷേപിക്കാതിരിക്കുകയാണ് എല്ലാവർക്കും നല്ലത്. കാരണം അത് ലോസിലേക്ക് പോകുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ടെൻഷനാവും. ചില ആൾക്കാർ ലോസ് കാണുമ്പോൾ തന്നെ ആ ലോസ് ബുക്ക് ചെയ്യുകയും ചെയ്യും. സോ ലോസ് ബുക്ക് ചെയ്യാതിരിക്കുന്നവർ മാർക്കറ്റ് തിരിച്ച് കയറി വരും എന്ന് ഉറപ്പുള്ളവർ അവിടെ കാത്തു നിൽക്കുകയും ചെയ്യും. എന്തായാലും ഇന്ന് മാർക്കറ്റ് എങ്ങോട്ട് പോകും? ഇന്നത്തെ നോർമലി, കാരണം ഇന്നലെ നിഫ്റ്റിയുടെയൊക്കെ എക്സ്പയറി കഴിഞ്ഞതാണ്. ഇന്ന് വലിയ മൂവ്മെൻ്റ് ഒന്നും ഇല്ലാതെ സൈഡ് വൈസ് ആയിട്ട് പോകാനാണ് സാധ്യത. എന്നാലും കൂടി മാർക്കറ്റിൻ്റെ കൃത്യമായ ഒരു ഡാറ്റ എടുത്തിട്ട് നമുക്കത് അനലൈസ് ചെയ്യാം. Then എന്താ പറയുക, Mazagon Dock Ship Builders, Government of India അവരുടെ, അതായത് ഗവൺമെൻറ്റിൻ്റെ 4.83% share holding sell out ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. സൂര്യ റോഷ്നി എന്നുള്ള കമ്പനിക്ക് 116 കോടിയുടെ ഒരു ഓർഡർ ലഭിച്ചിട്ടുണ്ട് ഗെയിൽ ഇന്ത്യയിൽ നിന്നാണ്. അപ്പോൾ എന്തായാലും അത് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ന്യൂസാണ്. പാരാസ് ഡിഫൻസ് അവർക്ക് ഇസ്രയേൽ എന്നുള്ളൊരു കമ്പനിയായിട്ട് ക്യാമറാസ് സപ്ലൈ ചെയ്യാനുള്ള ഒരു പ്രൊജക്റ്റ് കിട്ടിയിട്ടുണ്ട്. നെസ്ലെ ഇന്ത്യ അവർ ഒഡീഷയിൽ ഒരു പുതിയ ഫാക്ടറിക്കായിട്ട് തറക്കല്ലിടുകയാണ് ഇന്ന്. Then Zomato കമ്പനിയുടെ പേര് മാറുകയാണ്. സൊമാറ്റോ ടു എറ്റേണൽ എന്നാണ് അതിൻ്റെ കമ്പനി പേരാകാൻ പോകുന്നത്. സോ വരും ദിവസങ്ങളിൽ നമുക്കതിൻ്റെ ഏപ്രിൽ 9 മുതലാണ് ഇത് എഫക്റ്റീവ് ആകുന്നത്. സോ നോക്കാം എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുന്നതെന്നുള്ളത്. ട്രംപ് താരിഫ് ശരിക്കും US market crash ആവുകയാണ്. 5% നെസ്ഡാക്ക് ഡൗൺ ആയിരിക്കുന്നത്. ഇപ്പോൾ ഈ അദ്ദേഹം പവറിൽ വന്നതോടുകൂടി മാർക്കറ്റ് ക്രാഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
Then നമുക്ക് വേൾഡ് മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ US market completely റെഡിലാണ്, European market റെഡിലാണ്, Asian market റെഡാണ്. മൊത്തത്തിൽ സ്ക്രീൻ റെഡായി കിടക്കുകയാണ്. സോ ഇന്നത്തെ മാർക്കറ്റിലെ മൂവ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതായിരിക്കും. വളരെ ശ്രദ്ധിച്ചിട്ട് ട്രേഡ് ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് 23,310-ലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 23,199-ലാണ്. 111 പോയിന്റിൻ്റെ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് വന്നിരിക്കുന്നത്. പക്ഷേ ഓപ്പണായ സ്ഥലത്തു നിന്നും മാർക്കറ്റ് തിരിച്ച് ഒരു 20-25 പോയിന്റോളം മുകളിലോട്ട് കയറിയിട്ടുണ്ട് എന്നുള്ളത് ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. എങ്കിൽ കൂടി ഇന്നലത്തെ ക്ലോസിങ്ങിൻ്റെ താഴെ തന്നെയാണ് മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത്. ഗോൾഡിൻ്റെ പ്രൈസിലേക്ക് വരികയാണെങ്കിൽ $3,110 ഇന്നലെ 15ഓളം എത്തിയിരുന്നു. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് താഴോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ത്യൻ രൂപയുടെ മൂല്യം നോക്കുകയാണെങ്കിൽ കുറച്ചൊന്ന് നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. 85 രൂപ 44 പൈസയാണ് ഒരു US ഡോളറിൻ്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഗ്ലോബൽ ഈവൻസിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള 3 ഈവൻസാണ് പ്രധാനമായിട്ടുള്ളത്. HSBC composite PMI final, HSBC services PMI, foreign exchange reserve, ഈ 3 ഡാറ്റ ഇന്ത്യയിൽ നിന്ന് വരാനുള്ളതാണ്. Then USA unemployment rate, Canada unemployment rate, USA non farm payrolls, അതേപോലെ US fed chair പവലിൻ്റെ ഒരു സ്പീച്ച് കൂടി ഇന്നുണ്ട്. സോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ദിവസം തന്നെയാണ്. Then result announce ചെയ്യുന്ന കമ്പനികളൊന്നും തന്നെ ഇല്ല. ആകെയുള്ളത് പാടം കോട്ടൺ യാൺസ് എന്നുള്ള ഒരു കമ്പനിയാണ്. അതൊരു പെനി സ്റ്റോക്കാണെന്നാണ് എൻ്റെ അറിവ്. Then F&O ബാനിലെ കമ്പനികളൊന്നും തന്നെ ഇതുവരെയും ലിസ്റ്റ് ആയിട്ടില്ല. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഇന്നലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 2,806 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് ചെയ്തത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 221 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 2,584 കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്നും പിൻവലിക്കപ്പെട്ടതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സെക്ടർ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ എല്ലാം ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ്. Auto, fin services, IT, metal, realty ഇത്രയും സെക്ടറുകൾ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തതെങ്കിൽ bank, FMCG, media, pharma, PSU bank, private bank ഇത്രയും സെക്ടറുകൾ പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി ETF-ൻ്റെ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ Nifty BeES, gold BeES, auto BeES, IT BeES ഇതെല്ലാം നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. അതേസമയത്ത് ബാങ്ക് ബീസും ഫാർമ ബീസും ഇന്നലെ പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ഫാർമ ബീസ് ഇന്നലെ 2.81% ഒരു ഗ്രോത്ത് ഉണ്ടാക്കി, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. Then ഇന്നലത്തെ നിഫ്റ്റിയുടെ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ ഇന്നലെ 99 പോയിന്റ് മുന്നേറ്റത്തിൽ 23,250-ലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. Then ഈ ആഴ്ചയിൽ 350 പോയിന്റിൻ്റെ ഒരു നഷ്ടമാണ് നിഫ്റ്റിക്കുള്ളത്. ഈ മാസത്തിലാണെങ്കിൽ 91 പോയിന്റ് നഷ്ടത്തിലാണ് നിഫ്റ്റി ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി എല്ലാം തന്നെ ഇന്നലെ ഗ്രീനിലാണ് ക്ലോസ് ചെയ്തത്. ഇത് ഇൻട്രാഡേ ഡാറ്റയാണ്. നിങ്ങൾ നോക്കുന്ന മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോംസിൽ ചിലപ്പം ഞാൻ ഈ പറയുന്നതിന് എഗെയിൻസ്റ്റ് കാണുന്നുണ്ടാവും. അത് നിങ്ങൾ ചിന്തിക്കേണ്ടത്, അവർ ഡാറ്റ റെഫർ ചെയ്യുന്നത് പ്രീവിയസ് ഡേ ക്ലോസിംഗ് ആണ്. ഞാൻ റെഫർ ചെയ്യുന്നത് ആ ദിവസത്തെ ഓപ്പണിങ്ങും ക്ലോസിംഗും ആണ്. ഇന്ന് ഓപ്പണായിട്ട് ഇന്ന് ക്ലോസ് ചെയ്യുമ്പോൾ അത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നുള്ളത് എനിക്ക് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ഒരു സംഭവമാണ്, ഡാറ്റ തെറ്റാണ് എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട്. പക്ഷേ റെഫറൻസ് പോയിന്റ് എവിടെയാണ് എന്നുള്ളത് നോക്കിയാൽ മതി. ഇന്നലത്തെ ക്ലോസിംഗ് എന്ന് ചെക്ക് ചെയ്യുമ്പോൾ ഒരു പക്ഷേ ഇത് ലോസ് ആയിരിക്കും, റെഡ് ആയിരിക്കും കാണിക്കുക. പക്ഷേ ഇന്നലെ ഓപ്പൺ ചെയ്തിട്ട് ഇന്നലെ ക്ലോസിങ് നോക്കുമ്പോൾ മിനിഞ്ഞാന്നത്തെ ക്ലോസിങ്ങിൻ്റെ താഴെയാണെങ്കിൽ പോലും ഇന്നലെ ഓപ്പൺ ചെയ്തതിനേക്കാൾ മുകളിലാണ് ഇന്നലത്തെ ക്ലോസിംഗ്. അതുകൊണ്ടാണ് ഇത് ഗ്രീൻ അല്ലെങ്കിൽ ഒരു ഗെയിൻ ഉണ്ടായി എന്ന് പറയുന്നത്. ഓവറോൾ ഒരു ഇൻവെസ്റ്റേഴ്സിൻ്റെ വ്യൂ പോയിന്റിൽ മാർക്കറ്റ് ഇൻഡെക്സിനെ നമ്മൾ ട്രാക്ക് ചെയ്യുമ്പോൾ ഓരോ ക്ലോസിംഗ് ടു ക്ലോസിംഗ് എടുത്തിട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഇൻട്രാഡേ ട്രേഡേഴ്സ് ആയതുകൊണ്ടാണ് ഇൻട്രാഡേയിൽ ഇതെങ്ങോട്ട് പോയി എന്ന് പറയുന്നത്. ഇതിലെന്തെങ്കിലും മാറ്റം വേണമെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ, ഞാൻ അതിനനുസരിച്ച് മാറ്റം വരുത്തുന്നതായിരിക്കും. നിഫ്റ്റി ഇന്നത്തേക്കുള്ള ഒരു ഡാറ്റ നോക്കുകയാണ്. PCR വന്നിരിക്കുന്നത് 1.2 ആണ്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഒരു ബുള്ളിഷ് മൂവ്മെൻറ്റിനുള്ള സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിട്ടുള്ളത് 23,500-ൽ 49 ലക്ഷമാണ്. അതേസമയത്ത് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിട്ടുള്ളത് 23,000-ലാണ്. അത് 68 ലക്ഷമാണ് വന്നിരിക്കുന്നത്. സോ കോൾ റൈറ്റിങ്ങിനേക്കാൾ കൂടുതൽ പുട്ട് റൈറ്റിംഗ് വന്നിട്ടുണ്ട്. That means option writers ചിന്തിക്കുന്നത് മാർക്കറ്റ് മുകളിലോട്ട് പോകും എന്നാണ്. വിക്സ് 13.6 ആണ്. വലിയ ബുദ്ധിമുട്ടില്ലാത്ത ഒരു റേഞ്ചിലാണ് നിൽക്കുന്നത്. സ്പോട്ട് പ്രൈസ് ക്ലോസ് ചെയ്തത് 23,250-ലാണ്. സോ ഇവിടെ നിന്ന് ഇനി മാർക്കറ്റ് താഴോട്ടാണോ മുകളിലോട്ടാണോ എന്നൊരു കാര്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ 23, 242, 234, 226 എന്ന രീതിയിൽ 8 പോയിന്റ് ഗ്യാപ്പിലാണ് CPR വന്നിട്ടുള്ളത്. നാരോ CPR ആണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ നാരോ CPR ആണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ 8 പോയിന്റിൻ്റെ ഗ്യാപ്പിൽ ലൈൻസ് വന്നിട്ടുണ്ട്. കുറച്ചടുത്ത് തന്നെയാണ് ലൈൻസ് നിൽക്കുന്നത്. ഇനി ബ്രേക്ക് ഔട്ട് സോൺ വന്നിരിക്കുന്നത്, നോ ട്രേഡ് സോൺ വന്നിരിക്കുന്നത് 23, 221, 205 എന്ന രീതിയിൽ ഒരു 16 പോയിന്റിൻ്റെ ഗ്യാപ്പിലാണ്. 16 പോയിന്റ് നോ ട്രേഡ് സോണും 8 പോയിന്റിൻ്റെ CPR-ഉം തീർച്ചയായിട്ടും മൊമെൻറ്റം കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി ഇത് തമ്മിൽ വ്യത്യാസമുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ബ്രേക്ക് ഔട്ട് ലൈൻ വന്നിരിക്കുന്നത് 221-ലാണ്. സോ അതേപോലെ അതായത് CPR-ൻ്റെ താഴെയാണ് ബ്രേക്ക് ഔട്ട്, അതായത് നോ ട്രേഡ് സോൺ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ലോവർ സൈഡിൽ ബ്രേക്ക് ഡൗൺ ലെവൽ 205 മുതൽ 242 വരെയുള്ള ഈ ഒരു ഏരിയ നമുക്ക് നോ ട്രേഡ് സോണായിട്ട് കൺസിഡർ ചെയ്യേണ്ടി വരും. അപ്പം 36 പോയിന്റിൻ്റെ ഒരു നോ ട്രേഡ് സോണായിട്ട് നമുക്ക് കിട്ടും. ഇവിടുന്ന് 242 കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ മാർക്കറ്റ് ഇന്ന് 23,417 വരെയും പോകാൻ സാധ്യതയുണ്ട്. അതായത് 58, 65, 70, 175 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റത്തിനാണ് ഇവിടെ സാധ്യതയുള്ളത്. ഇൻ കേസ് 23,242 കട്ട് ചെയ്തിട്ട് മുകളിലോട്ട് പോവുകയാണെങ്കിൽ, ഇനി 23,205 കട്ട് ചെയ്ത് താഴത്തോട്ട് വരികയാണെങ്കിൽ ഏകദേശം 120, 126 പോയിന്റിൻ്റെ ഒരു താഴോട്ട് വന്നിട്ട് 23,083 വരെയും മാർക്കറ്റ് ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. സോ 80 പോയിന്റ് വേണോ 175 പോയിന്റ് വേണോ എന്നുള്ളതാണ് ചോദ്യം. മുകളിലോട്ടാണെങ്കിൽ തീർച്ചയായിട്ടും 23,417 വരെ മാർക്കറ്റ് കയറിപ്പോകാൻ സാധ്യതയുണ്ട്. ഇറങ്ങി വരികയാണെങ്കിൽ 23,083 വരെ വരാനും സാധ്യതയുണ്ട്. ഇതിൻ്റെ ഇടയിൽ നോ ട്രേഡ് സോണായിട്ട് 23,205 മുതൽ 242 വരെയുള്ള സോൺ നിങ്ങൾ നോ ട്രേഡ് സോണിൻ്റെ ഇടയിൽ എൻട്രി എടുക്കാതെ ശ്രദ്ധിച്ച് മാറി നിൽക്കുക. 242 കട്ട് ചെയ്ത് ഒരു സേഫ് സോണിൽ വെച്ച് എൻട്രി എടുക്കുക. പ്രോപ്പർ കറക്റ്റ് എൻട്രി ആയിരിക്കണം. സ്റ്റോപ്പ് ലോസ് കാര്യങ്ങൾ ഉണ്ടാവണം. നഷ്ടത്തേക്കാൾ കൂടുതൽ ലാഭം കിട്ടുന്ന രീതിയിൽ റിസ്ക് റിവാർഡ് റേഷ്യോ നിങ്ങൾ എപ്പോഴും പ്ലാൻ ചെയ്യണം. തുല്യമാകരുത്, എപ്പോഴും കൂടുതലായിരിക്കണം റിസ്ക് റിവാർഡ് റേഷ്യോ. എപ്പോഴും റിസ്കിനോട് നമ്മൾ ഒരു രൂപ നഷ്ടപ്പെടുത്താൻ തയ്യാറാകുമ്പോൾ തിരിച്ച് ഒരു രൂപ ലാഭം എന്നത് പ്രതീക്ഷിക്കരുത്. 1.1 എങ്കിലും ഉണ്ടായിരിക്കണം. കാരണം ബ്രോക്കറേജ് കഴിയുമ്പോൾ നഷ്ടത്തിലേക്ക് ആവരുത്. നമ്മൾ എല്ലാ ട്രേഡും പ്രോഫിറ്റിലാണ്, പക്ഷേ നമ്മളുടെ മൊത്തത്തിൽ P&L loss ആവുന്ന ഒരവസ്ഥയുണ്ടാവും റിസ്ക് റിവാർഡ് റേഷ്യോ 1 ആയിട്ട് 1:1 എന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എപ്പോഴും 1:1.1 എങ്കിലും കിട്ടുന്ന രീതിയിൽ നിങ്ങൾ റിസ്ക് റിവാർഡ് റേഷ്യോ സെറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അങ്ങനെ ട്രേഡ് ചെയ്ത് കൺസിസ്റ്റൻ്റ് ആയിട്ട് മന്ത്ലി ഒരു 5% അല്ലെങ്കിൽ 10% പ്രോഫിറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ നല്ല ട്രേഡേഴ്സാണ്. ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് ട്രേഡിങ്ങിൽ നമ്മൾ വളരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് റിസ്ക് റിവാർഡ് റേഷ്യോ ആണ്, മറ്റൊന്ന് സക്സസ് റേഷ്യോ ആണ്. റിസ്ക് റിവാർഡ് റേഷ്യോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നഷ്ടപ്പെടുത്താൻ തയ്യാറാകുന്ന തുകയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിങ്ങൾ എത്രയാണ് റിവാർഡ് പ്രതീക്ഷിക്കുന്നത്. അതായത് 100 രൂപ നിങ്ങൾ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നഷ്ടപ്പെടുത്താൻ തയ്യാറാകുന്നുണ്ട് എങ്കിൽ അവിടെ ടാർഗറ്റ് ലെവലിലേക്ക് മാർക്കറ്റ് കയറിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾ എത്ര രൂപ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ 100 രൂപ നഷ്ടപ്പെടുത്തുന്നത് 50 രൂപ നേടാൻ വേണ്ടി ആകരുത് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അത് 100 രൂപ നഷ്ടപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് 110 രൂപയെങ്കിലും നേടാൻ വേണ്ടി ആയിരിക്കണം. സെക്കൻഡ് തിങ് സക്സസ് റേഷ്യോ ആണ്. സക്സസ് റേഷ്യോ ആണ് ഏറ്റവും കീ ആയിട്ടുള്ള ട്രേഡിങ്ങിലെ വിജയം തീരുമാനിക്കുന്നത്. സക്സസ് റേഷ്യോ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 100 ട്രേഡുകൾ നിങ്ങൾ എടുക്കുമ്പോൾ അതിനകത്ത് എത്ര എണ്ണം നിങ്ങൾക്ക് പ്രോഫിറ്റിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ആ സക്സസ് റേഷ്യോ എപ്പോഴും 50% മുകളിലുണ്ടായിരിക്കണം. 50% മുകളിൽ നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ അതിനെ നിങ്ങൾക്ക് രണ്ട് വിധത്തിൽ, കാരണം എപ്പോഴും നമുക്ക് 50% മുകളിൽ പറയാൻ പറ്റില്ല. കാരണം മാർക്കറ്റ് സഡൻ ഫ്ലക്ച്വേഷൻസ് വന്നു കഴിഞ്ഞാൽ എത്ര നല്ല ട്രേഡർ ആയാലും അത് സക്സസ് റേഷ്യോ കുറഞ്ഞു പോകും. പക്ഷേ അതിനെ ഓവർ റൂൾ ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന മറ്റൊരു മെത്തേഡാണ് റിസ്ക് റിവാർഡ് റേഷ്യോ 1:2 അല്ലെങ്കിൽ എബോവ് ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ സക്സസ് റേഷ്യോ 50-ൻ്റെ താഴെ വന്നാലും റിസ്ക് റിവാർഡ് റേഷ്യോ 1:2 കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ അയാൾ പ്രോഫിറ്റിൽ തന്നെ ആയിരിക്കും ക്ലോസ് ചെയ്യുന്നത്. ഞാൻ risk reward ratio, success ratio ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ കൺഫ്യൂസ് ആവുന്നുണ്ടെങ്കിൽ മറ്റൊന്നും ചെയ്യാൻ ഒരുപാട് ചിന്തിക്കാനൊന്നുമില്ല. നിങ്ങൾ 100 രൂപ സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടാർഗറ്റ് 110 രൂപ ഉണ്ടായിരിക്കണം. രണ്ടാമത്തത്, നിങ്ങൾ 100 ട്രേഡ് എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ 50-ൽ കൂടുതൽ ട്രേഡുകൾ നിങ്ങൾ വിജയിച്ചിരിക്കണം. ഈ വിജയിക്കുന്നതിൽ കറക്റ്റ് എൻട്രി ആണെങ്കിൽ മാത്രമേ അയാൾക്ക് വിജയിക്കാൻ സാധിക്കുള്ളൂ. എൻട്രി എവിടെയും ആർക്കും എപ്പോഴും എടുക്കാം, കയ്യിൽ കാശുണ്ടായാൽ മതി. പക്ഷേ കൃത്യമായി എൻട്രി പ്ലാൻ ചെയ്തെടുക്കുമ്പോൾ അവിടെ വെച്ച് മാർക്കറ്റ് മുകളിലോട്ട് തന്നെ പോകും എന്ന ഒരു, അല്ലെങ്കിൽ ആ പ്രൈസ് ഒരു അപ്പ് മൂവ്മെൻറ്റ് കിട്ടുമെന്ന് കൺഫേം ആയ സ്ഥലത്തും വെച്ച് മാത്രമേ എൻട്രി എടുക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് സക്സസ് റേഷ്യോ നമുക്ക് നന്നായിട്ട് കിട്ടുക. അപ്പോൾ സക്സസ് റേഷ്യോ കൂട്ടാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപാട് ട്രേഡുകൾ ചെയ്യുന്നതിലല്ല കാര്യം, നിങ്ങൾ ചെയ്യുന്ന ട്രേഡുകളിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. അപ്പോൾ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും you take care and bye. Thank you.